എൻ്റെ പേര് സെലിൻ മേരി. എൻ്റെ ഇടവക ഭരണങ്ങാനം. ഭരണങ്ങാനത്തുനിന്ന് 1 കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. ഞാൻ പഠിച്ചത് ഒന്നാം ക്ലാസ് മുതൽ ഇവിടെയാണ് പഠിച്ചത്. 10-ാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചു. പിന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴ് അൽഫോൻസാമ്മ രോഗിയായിട്ട് ഇതിലെ നടക്കുന്നതും നിൽക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അന്ന് ഞാൻ ഫസ്റ്റ് ഫോമിലായിരുന്നു പഠിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളധികം സംസർഗത്തിന് വരുന്നില്ല. ഈ മുതിർന്ന കുട്ടികളായിട്ട് 9, 10 പിള്ളേർ, ആ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പിള്ളേർ അൽഫോൻസാമ്മയുടെ അടുത്ത് വരികയും അൽഫോൻസാമ്മ ഇവിടെ ഉപദേശങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളധികം പോകാറില്ല. പിന്നെ മരിച്ചപ്പം ഞാനും എൻ്റെ ഫാദറ് കൈക്കാരനായിരുന്നു. ഞങ്ങൾ അടക്കിന് വന്നായിരുന്നു. കുറേ പിള്ളേരെല്ലാം വീട്ടിൽ പോയി. പിന്നെ കുറച്ച് പേരൂടെ നിന്നു. നിന്നെങ്കിലും ഞാൻ ഫോട്ടോ എടുക്കുന്ന കാണാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പിന്നെ ചേച്ചി സിസ്റ്റർ ഇവിടെ ഉണ്ടായിരുന്നു. സിസ്റ്റർ വന്ന് അമ്മച്ചിയോടും ചാച്ചനോടൊക്കെ പറയും, മഠത്തിലൊരു വിശുദ്ധയുണ്ട്, വിശുദ്ധയുണ്ടെന്ന് പറയും. എനിക്ക് ഒത്തിരി ഗ്രാഹ്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്നല്ലാതെ ഞാൻ മനസ്സിലാക്കിയില്ല. ഏതായാലും അടക്കിന് വന്നു. അടക്കിന് വന്നപ്പം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മുന്നേ കയറി നിന്നു മുമ്പിൽ. അപ്പം സിസ്റ്റേഴ്സ്, ഇത് സിസ്റ്റർമാരുടെ നേരെയാണ്, കൊച്ചുവിടെ നിൽക്കാതെ താഴോട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പുറകിലോട്ട് പോയി. പുറകിൽ പോയി നിന്ന് രണ്ട് സിസ്റ്റേഴ്സിൻ്റെ നടുക്ക് നിന്ന് പൊങ്ങി എത്തി വലിഞ്ഞ് നോക്കിയപ്പം എൻ്റെ മുഖം കിട്ടി. ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ വീട്ടിൽ പോയി. ചിലരൊക്കെ നിന്നു. നിന്നെങ്കിലും അവരെ കിട്ടിയില്ല. അവർ സൈഡിലായിപ്പോയി. സൈഡിലായിപ്പോയിട്ട് ഫോട്ടോയിൽ അവരെ കിട്ടിയില്ല. എൻ്റേത് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ അൽഫോൻസാമ്മയുടെ എല്ലാ പരിപാടിക്കും വരുമായിരുന്നു. കല്ലറ തുറന്നപ്പോൾ അത് കാണാൻ വന്നു. പിന്നെ ഓരോ പരിപാടിക്കും വരികയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കൊല്ലം പെരുന്നാൾ കഴിക്കാനായിട്ട് ആലോചന നടത്തിയപ്പോൾ ആ ഇടവക്കാർ സമ്മതിക്കുകയില്ല. കാരണം അതിനുള്ള പൈസ ഒക്കെ നമ്മളെങ്ങനെ ഉണ്ടാക്കും?